നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധ സമരങ്ങൾ വേണ്ടെന്ന് CPM. ഇക്കാര്യം ഊന്നിപ്പറയുകയാണ് MV Govindan. പാലക്കാട്ടെത്തിയാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞങ്ങൾ തടയില്ല. രാഹുലിനെതിരെ ഇനിയും പ്രതിഷേധ സമരങ്ങളുമായി ഇറങ്ങിയാൽ അത് KJ Shine ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുമെന്ന് CPM ഭയക്കുന്നു. വൈപ്പിൻ MLA Unnikrishnan ആരോപണങ്ങൾ നിഷേധിച്ചിരിക്കുന്നുവെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമൊക്കെ അരങ്ങ് തകർക്കുകയാണ്. സതീശൻ ഇന്നലെ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ ഒരു ചോദ്യമെറിഞ്ഞു: ഇതുപോലത്തെ ഏത് കേസുണ്ടെങ്കിലും എന്തിനാണ് എൻ്റെ നെഞ്ചത്തോട്ട് കയറുന്നത്? KJ ഷൈനുമായി ബന്ധപ്പെട്ട അപവാദ കഥയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു VD Satheesan. നേരത്തെ വൈപ്പിൻ MLA KN Unnikrishnan മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴും സതീശനെ ഉന്നം വച്ചിരുന്നു. വൈപ്പിൻ MLA ഉണ്ണികൃഷ്ണനെയും KJ ഷൈനെയും ചേർത്ത് വെച്ച് ചില അപവാദ കഥകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചപ്പോൾ അവിടെ ഒരു ഉന്നത കോൺഗ്രസ് നേതാവിൻ്റെയും പേര് പരാമർശിക്കപ്പെട്ടു. പലരും പറഞ്ഞത് അത് VD സതീശനെന്ന്. അതുകൊണ്ട് തന്നെയാണ് സതീശന്റെ കൃത്യമായ ചോദ്യം, ഇതുപോലത്തെ സംഭവങ്ങൾ വരുമ്പോൾ എല്ലാവരും കൂടി എന്തിനാണ് തൻ്റെ നെഞ്ചത്തേക്ക് കയറുന്നത്? ഇതാദ്യം പുറത്തു വന്നത് ഇടതുപക്ഷ ഹാൻഡിലുകളിൽ നിന്നാണ് എന്ന് സതീശൻ തുറന്നടിച്ചു. കോൺഗ്രസുകാർക്കെതിരെ കഴിഞ്ഞ ഒരു മാസമായി CPM ഹാൻഡിലുകൾ വ്യാപകമായി പ്രചരണം നടത്തിയപ്പോൾ ഈ മാന്യതയൊന്നും കണ്ടില്ലല്ലോ എന്നും സതീശൻ കൂട്ടിച്ചേർത്തു. സ്വാഭാവികമായി അപ്പോൾ കോൺഗ്രസ് ഹാൻഡിലുകളിലും ഇത്തരം പ്രചരണങ്ങൾ വരും. ഇവിടെയാണ് നമ്മൾ ചിലതൊക്കെ ചേർത്ത് വായിക്കേണ്ടത്. എല്ലാവരും കൂടി തൻ്റെ നെഞ്ചത്തേക്കാണല്ലോ കയറുന്നത് എന്ന് സതീശന്റെ പരാമർശം. അതുകൊണ്ട് തന്നെ ആ സതീശന്റെ നെഞ്ച് പ്രത്യേകം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരു നേതാവിന് നേർക്ക് ഒരേ സമയം ആരോപണവും പ്രത്യാരോപണവും, അതാണ് സതീശന്റെ പ്രത്യേകത. രാഹുൽ മാങ്കൂട്ടം വിഷയം ആദ്യം കുത്തിപ്പൊക്കി തെളിവുകളോടെ പുറത്തേക്ക് വലിച്ചിട്ടത് VD സതീശനാണ് എന്ന് കോൺഗ്രസുകാർ തന്നെ പ്രചരിപ്പിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനും VD Satheesan ഇറങ്ങി എന്ന വിചിത്രമായ കഥകൾ. എറണാകുളത്തെ ഒരു CPM MLAയുടെ നേർക്ക് ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ അതിനു പിന്നിൽ ഒതുക്കാൻ ശ്രമിച്ചത് VD സതീശനായിരുന്നുവെന്നാണ് ആദ്യം പ്രചരിച്ച വാർത്തകൾ. എന്നാൽ പിന്നീട് ആ MLAയും ആരോപണ വിധേയയായ സ്ത്രീയുമൊക്കെ സതീശന് നേർക്ക് കൈചൂണ്ടി. ഒരു CPM MLAയെ സഹായിക്കാനായി ഇറങ്ങിത്തിരിച്ച കോൺഗ്രസ് ഉന്നതന്റെ കഥകളിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ഇത്തരം കഥകൾ പ്രചരിപ്പിക്കുന്ന കേന്ദ്രബിന്ദുവിലേക്ക് സതീശന്റെ പേര് തന്നെ മാറ്റപ്പെട്ടു. ഒടുവിൽ KJ Shine ഉൾപ്പെടെയുള്ളവർ തുറന്നു പറഞ്ഞത് ഈ ആരോപണങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ചത് സതീശൻ നേരിട്ട് തന്നെയെന്ന്. അതുകൊണ്ട് തന്നെയാണ് ജനം ഇപ്പോൾ അന്തം വിട്ട് തലയിൽ കൈവയ്ക്കുന്നതും. നേരത്തെ തന്റെ പാർട്ടിയിൽപ്പെട്ട Rahul Mankoottathil എന്ന യുവനേതാവിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ എല്ലാം അറിയുന്ന സതീശൻ ഒക്കെ മൂടിവെച്ച് രാഹുലിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഇടതുപക്ഷ ഹാൻഡിലുകൾ ആദ്യം പ്രചരിപ്പിച്ചത്. പിന്നീട് രാഹുലിനെതിരെ കൃത്യമായ നിലപാട് സതീശൻ സ്വീകരിച്ചപ്പോൾ രാഹുലിന്റെ ഉയർച്ചയിൽ അസൂയ പൂണ്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തെ തകർക്കാനായി ആരോപണം കൊണ്ടുവന്നു എന്ന നിലയിലേക്ക് ഈ സംഭവം വളർന്നു. എല്ലാറ്റിനുമൊടുവിൽ സതീശൻ പറയുന്നു, എല്ലാവർക്കും കയറി നിരങ്ങാനുള്ളതാണോ എൻ്റെ നെഞ്ച്? ആ നെഞ്ച് നാസയിലേക്ക് അയച്ച് പ്രത്യേകമൊന്ന് പഠിക്കണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും പ്രാദേശിക നേതാക്കളുമൊക്കെ പറയുന്നത്. താൻ ഉന്നയിച്ച സൈബർ ആക്രമണ പരാതിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ പ്രസ്താവന നിരാശാജനകമെന്നാണ് ഇപ്പോൾ കെ ജെ ഷൈൻ പറയുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ തനിക്കെതിരെ നടത്തുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുന്നത് അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നത് കൊണ്ടാണ്. കോൺഗ്രസ് പ്രവർത്തകരെ ഇത്തരം സൈബർ ആക്രമണങ്ങളിൽ നിന്ന് വിലക്കണമെന്ന് കെ ജെ ഷൈൻ പറയുന്നു. ആർക്കും എന്തും പറയാൻ ഈ പാർട്ടിയിൽ കഴിയുമോ എന്ന ചോദ്യമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യ നേതാവായ കെ ജെ ഷൈൻ്റെ ചോദ്യം. തനിക്കെതിരെ ഒരു ബോംബ് വരാനുണ്ടെന്നും അത് കേട്ട് തകർന്നു പോകരുത് എന്നും ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവാണ് തന്നോട് പറഞ്ഞത് എന്ന് കെ ജെ ഷൈൻ പറയുന്നു. അത് ഇതുപോലൊരു ബോംബായിരിക്കുമെന്ന് കരുതിയില്ല. അന്തസ്സോടെ ജീവിക്കാനുള്ള മൗലിക അവകാശമാണ് ചിലർ ചേർന്ന് നിഷേധിക്കുന്നത്. വൈകൃതം ബാധിച്ച ഒരു സമൂഹത്തിന്റെ ക്രൂര വിനോദമാണിത്. വീടിന്റെ വാതിൽ ആരും ചവിട്ടിപ്പൊളിച്ചിട്ടില്ലെന്നത് തൻ്റെ ഭർത്താവിന് പറയേണ്ടി വരുന്നതൊക്കെ എന്തൊരു ഗതികേടാണ് എന്ന് കെ ജെ ഷൈൻ ചോദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാനാണ് തനിക്കെതിരെ ഇത്തരമൊരു കഥ മെനഞ്ഞത് എന്ന് കെ ജെ ഷൈൻ ആവർത്തിക്കുന്നു. ഇന്നലെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ കെ ജെ ഷൈൻ്റെ ഭർത്താവ് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഈ വാതിൽ ചവിട്ടിപ്പൊളിച്ച നിലയിലാണോ ഇത് നിങ്ങൾ കയറി പരിശോധിക്കൂ. ഇവിടെ ഒരു ബഹളം കേട്ടാൽ നാട്ടുകാർ ഓടിക്കൂടും. നാട്ടുകാരോടും ഇത്തരം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനാണ് കെ ജെ ഷൈൻ്റെ ഭർത്താവ് പറയുന്നത്. രാഹുലിനെതിരെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായില്ലേ, അതുകൊണ്ട് ഇതും സഹിക്കണമെന്ന് പറയാനാകില്ല എന്നാണ് കെ ജെ ഷൈൻ പറയുന്നത്. രണ്ട് കേസുകളും ഒന്നല്ല. ഒന്ന്, പ്രചരണം തുടങ്ങിയപ്പോൾ മുതൽ താൻ നിവർന്നു നിന്ന് അത് നിഷേധിച്ചു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം അങ്ങനെയാണോ? ഇവിടെയാണ് പ്രകടമായ രണ്ട് വ്യത്യാസങ്ങൾ കേരളം മനസ്സിലാക്കുന്നത്. ഒന്ന്, ഒരു ഇടതുപക്ഷ MLA-ക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഇടതുപക്ഷം ഒറ്റക്കെട്ടായി, CPM നേതൃത്വം ഒറ്റക്കെട്ടായി അതിനെ പ്രതിരോധിക്കാനിറങ്ങി. എന്നാൽ കോൺഗ്രസിൻ്റെ ഒരു MLA-ക്കെതിരെ ചില കഥകൾ പ്രചരിക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം അതിനെ പ്രതിരോധിച്ചില്ല? കൃത്യമായ പ്രതിരോധ കവചമൊരുക്കാനോ അതിന് തടയിടാനോ കോൺഗ്രസ് നേതൃത്വം ആലോചന പോലും നടത്തിയില്ല. ആരോപണം ഉയർന്നു വന്നതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചവിട്ടി പുറത്താക്കാനാണ് ഭൂരിപക്ഷം പേരും മത്സരിച്ചത്. CPM നേതാക്കളായ കെ ജെ ഷൈനും KN Unnikrishnan MLA-ക്കുമെതിരെയുള്ള അപവാദ പ്രചരണം സോഷ്യൽ മീഡിയ വഴി നടത്തുന്നുവെന്ന് കോൺഗ്രസും ഏറ്റുപറയുന്നുവെന്നാണ് ഇപ്പോൾ ദേശാഭിമാനി പറയുന്നത്.
പ്രചരണത്തിന് പിന്നിൽ കോൺഗ്രസ് ആണ് എന്ന് സമ്മതിച്ചത് വി.ഡി. സതീശനാണ്. കോൺഗ്രസ് ഹാൻഡിലുകൾ ഇത്തരം ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടാകാമെന്നാണ് ഇപ്പോൾ സതീശൻ പറഞ്ഞു വെച്ചത്. ഇത് സതീശന് ഭാവിയിൽ വിനയാകും എന്നതിൽ സംശയമില്ല. കോൺഗ്രസ് ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നുണ്ടാകാമെന്ന് ഇന്നലെ സതീശനും പറഞ്ഞിരുന്നു. എറണാകുളത്ത് സ്ത്രീവിരുദ്ധ പ്രചാരവേലയാണ് കോൺഗ്രസ് നടത്തുന്നത് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഒരു വലിയ ബോംബ് വരാൻ പോകുന്നുവെന്ന് VD Satheesan പറഞ്ഞപ്പോൾ ഇതുപോലൊരു ബോംബായിരിക്കുമെന്ന് കരുതിയില്ല. ഷൈൻ ടീച്ചറെയും MLAയും ബന്ധപ്പെടുത്തി ജീർണിച്ച പ്രചാരവേലയാണ് ഇപ്പോൾ കോൺഗ്രസുകാർ നടത്തുന്നത്. Rahul Mankoottathil സാംസ്കാരിക ജീർണതയുടെ പ്രതീകമായി മാറിയെന്നും MV Govindan. Rahul Mankoottathil പാലക്കാടെത്തിയാൽ തങ്ങൾ തടയില്ല എന്ന നിലപാടാണ് ഇപ്പോൾ CPM കൈക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം ഗോവിന്ദൻ വ്യക്തമാക്കി. CPM നേതാവ് KJ ഷൈനെതിരെയുള്ള അപവാദ പ്രചരണത്തിന് പിന്നിൽ താനാണ് എന്ന വാദം പൂർണ്ണമായി VD Satheesan തള്ളിക്കളഞ്ഞു. ഈ വാർത്ത എങ്ങനെ പുറത്തു വന്നുവെന്ന് CPM അന്വേഷിക്കട്ടെ. അവരുടെ വാക്കുകളിൽ തന്നെ അതിന്റെ സൂചനയുണ്ട്. KN Unnikrishnan MLAയുടെ പ്രസ്താവനയുടെ വരികളിൽ ഇക്കാര്യങ്ങളുണ്ടെന്നും സതീശൻ തുറന്നടിച്ചു. നേർക്കുനേർ നിൽക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസും CPMും. ഒരു വശത്ത് ഉണ്ണികൃഷ്ണൻ MLAക്കെതിരെയുള്ള അപവാദ പ്രചരണം, മറുവശത്ത് Rahul Mankoottathil MLAക്കെതിരെയുള്ള ആരോപണങ്ങൾ. ആരോപണങ്ങൾ എങ്ങനെ പുറത്തുപോയി എന്ന് CPM അന്വേഷിക്കാൻ VD Satheesan വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി ഏറ്റെടുക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. എന്നാൽ മറുവശത്ത് Rahul Mankoottathil പൂർണ്ണമായി വെല്ലുവിളി ഏറ്റെടുത്ത് ഇന്ന് പാലക്കാട്ടേക്ക് തിരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. ഇന്ന് രാവിലെ Rahul Mankoottathil MLAയുടെ ഓഫീസ് പൂട്ടാനെത്തി BJP പ്രവർത്തകർ. പോലീസ് തടഞ്ഞതോടെ ഉപരോധമെന്ന സമരമാർഗത്തിലേക്ക് അവർ കടന്നു. രാഹുലിനെ ഓഫീസിൽ കയറ്റില്ല എന്നാണ് BJP പ്രവർത്തകർ പറയുന്നത്. ആരോപണ വിധേയനായ MLA ഇന്ന് പാലക്കാട്ടെത്തിയാൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പ്രവേശിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. രാഹുലിന് സംരക്ഷണമൊരുക്കാൻ സംരക്ഷണ കവചമൊരുക്കി കോൺഗ്രസിന്റെ ഒരു വിഭാഗം പാലക്കാട് നിലയുറപ്പിച്ചു. Rahul Mankoottathil MLA പാലക്കാട്ടെത്തിയാൽ തടയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന CPM നിലപാടിന് പിന്നിൽ മറ്റു ചില വസ്തുതകൾ കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിലെത്തി പുറത്തേക്കിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ SFI പ്രവർത്തകർ തടഞ്ഞിരുന്നു. എന്നാൽ ഭയലേശമന്യേ വാഹനത്തിലിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ദൃശ്യങ്ങളാണ് ചാനലുകളിൽ പ്രചരിച്ചത്. നേരത്തെ വടകരയിൽ വെച്ച് ഷാഫി പറമ്പിൽ MPയെ DYFI പ്രവർത്തകർ തടഞ്ഞിരുന്നു. ആ പ്രതിഷേധ സമരത്തിലും സ്കോർ ചെയ്തത് ഷാഫി പറമ്പിൽ തന്നെ. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉപരോധിച്ച് കൂടുതൽ താരപരിവേഷം രാഹുലിന് വരുത്തിവെക്കേണ്ട എന്നതാണ് CPM തീരുമാനം. വല്ലാത്ത ഇടങ്ങളിലേക്കാണ് കേരളത്തിന്റെ പോക്ക്. രാഷ്ട്രീയ നേതാക്കളെ അപവാദ പ്രചരണങ്ങളിലൂടെ തകർത്തിടാനുള്ള തന്ത്രങ്ങൾ അണിയറയിൽ മെനയുന്നു. മറുവശത്ത് അതിനെ അതിജീവിക്കാനുള്ള തന്ത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും പരസ്പരം പോർവിളികളും വെല്ലുവിളികളും. KJ ഷൈനെയും വൈപ്പിൻ MLAയും ചേർത്ത് ഇപ്പോൾ പ്രചരിക്കുന്ന ഈ കഥകളും അപവാദ പ്രചരണം ഉദ്ദേശിച്ച് തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.